Hello, welcome back to our channel. So അപ്പോൾ കുറച്ച് നാളായല്ലേ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്നൊരു അടിപൊളി എഗ് മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇൻട്രോ ഒന്നും ഇല്ലാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്കതിൻ്റെ മസാല തയ്യാറാക്കാം. ഒരു പാനിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് ആദ്യം നമുക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകുന്നവരെ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ മെയിൻ മസാല. ഇനി നമുക്ക് വേണ്ടത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗാണ് കേട്ടോ. ഞാനിവിടെ എഗ് വൈറ്റ് മാത്രമേ ചേർക്കുന്നുള്ളൂ, കാരണം ഞാൻ എഗ് വൈറ്റ് മാത്രമേ കഴിക്കാറുള്ളൂ. നിങ്ങൾക്ക് ഫുൾ മുട്ടയുടെ വൈറ്റും അതുപോലെ തന്നെ മഞ്ഞയൊക്കെ ചേർക്കാം കേട്ടോ. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്നിട്ട് അതിലേക്ക് മസാല നല്ല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ മുട്ടയുടെ എല്ലാ ഭാഗത്തും ആ ഒരു മസാല പിടിക്കണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് വച്ചേക്കുക. തീരെ കരിഞ്ഞു പോകാൻ വേണ്ടി വെക്കണ്ട. അതിനുശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാനോ ചീനച്ചട്ടിയോ എന്ത് വേണോ എടുക്കാം. അതിലേക്കൊരു കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കടുകും ജീരകവും കൂടെ ഇട്ട് നമ്മൾ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒരു ബ്രൗണിഷ് കളർ ആവുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചൊരു 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സവാള ഒരു ഏകദേശം ബ്രൗണിഷ് കളറിലായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകാണ്. ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടെ കളറൊന്നായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ലോ ഫ്ലെയിമിൽ ഇടുന്നതായിരിക്കും ബെറ്റർ, ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സവാള കുറച്ചൊന്ന് കളർ മാറാൻ ചാൻസ് ഉണ്ട്. സോ അതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ തക്കാളി അരച്ച തക്കാളി പേസ്റ്റാണ് കേട്ടോ. വെള്ളം ആഡ് ചെയ്യണം എന്നില്ല, തക്കാളി നല്ല രീതിയിൽ ഞാനിതിൽ 2 തക്കാളി എടുത്ത് മിക്സിയിലിട്ട് അടിച്ച് ആ ഒരു പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഞാൻ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതോടെ ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ തള കാര്യങ്ങളൊക്കെ വരും. സോ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലാസ് കൂടെ ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. ഇതുപോലെ തിള വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതോടെ ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു മസാലാസിൻ്റെ കയർപ്പും കാര്യങ്ങളൊക്കെ മാറുന്നവരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് എത്രയാണോ വെള്ളം വേണ്ടത്, ഞാൻ കുറച്ച് ലൂസായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ച് കട്ടിക്ക് വേണം എന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ല രീതിയിലൊന്ന് തിള വന്നതിന് ശേഷം ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കി നമ്മൾ നേരത്തെ മസാല ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2 മിനിറ്റ്സ് ഒന്ന് ഹീറ്റ് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. So bye.